അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Kottayam medical കോളേജിൽ കെട്ടിടമിടിഞ്ഞു വീണ സ്ത്രീ മരിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് വള്ളത്തോൾനഗർ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് MA Muhammad Iqbal യോഗം ഉദ്ഘാടനം ചെയ്തു.
യുഗയുഗാന്തരങ്ങളായി, യുഗയുഗാന്തരങ്ങളായി
ദുരിതത്തിൽ കേരളമാകെ ദുരിതത്തിൽ, കേരളമാകെ ദുരിതത്തിൽ, കേരളമാകെ ദുരിതത്തിൽ. ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം കേരള ജനത കണ്ടിട്ടില്ല, കേരള ജനത കണ്ടിട്ടില്ല, കേരള ജനത കണ്ടിട്ടില്ല, കേരള ജനത കണ്ടിട്ടില്ല. കൊന്നതാണ്, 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 കൊന്നതാണ്. വീണ ജോർജും വാസവനോ, വീണ ജോർജും വാസവനോ. രക്ഷാദൗത്യം വൈകിപ്പിച്ച്, രക്ഷാദൗത്യം വൈകിപ്പിച്ച്. പാവം യുവതിയെ കൊല്ലിച്ചു, പാവം യുവതിയെ കൊല്ലിച്ചു, പാവം യുവതിയെ കൊല്ലിച്ചു, പാവം യുവതിയെ കൊല്ലിച്ചു. ഇല്ല, ഇല്ല, മാപ്പില്ല.
ചെറുതുരുത്തിയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പ്രകടനത്തിനു ശേഷം നടന്ന പൊതുയോഗം കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് MA Muhammad Iqbal ഉദ്ഘാടനം ചെയ്തു.
ആ സംഭവം കേരളത്തിൽ അരങ്ങേറിയത് കോട്ടയം മെഡിക്കൽ കോളേജിലാണ്. പാവപ്പെട്ട ജനങ്ങൾ എവിടേക്കാണോ ആതുര സേവനത്തിൻ്റെ ആവശ്യം ഉന്നയിച്ച് അല്ലെങ്കിൽ ആവശ്യവുമായി പോകുന്നത്, അവിടെ വെച്ചാണ് പാവപ്പെട്ട ഒരു വീട്ടമ്മ ദാരുണമായി കൊല ചെയ്യപ്പെട്ടത്. അത് കൊല ചെയ്യപ്പെട്ടതാണ് എന്ന് തീർത്ത് പറയുന്നതിൻ്റെ കാരണം, ആ സംഭവം നടന്ന് നിമിഷങ്ങൾ കഴിഞ്ഞ് ആ മരണപ്പെട്ട യുവതിയുടെ മകൾ എൻ്റെ അമ്മയെ കാണാനില്ല എന്ന് പറഞ്ഞ് ആ മെഡിക്കൽ കോളേജിൻ്റെ വരാന്തയിലൂടെ കരഞ്ഞുകൊണ്ട് നടന്നിട്ട് പോലും ഈ കെട്ടിടത്തിൻ്റെ അകത്ത് ആരെങ്കിലും പെട്ടിട്ടുണ്ടോ എന്ന് നോക്കുന്നതിന് പകരം അവിടെ യാതൊരുവിധ കുഴപ്പവുമില്ല എന്ന് എല്ലാ സമയത്തും പത്രങ്ങളിലും മാധ്യമങ്ങളിലും തള്ളുന്ന തള്ളുമന്ത്രി വീണ ജോർജ് ഒരു സങ്കോചവുമില്ലാതെ, അതുപോലെ തന്നെ വാസവൻ മന്ത്രിയും കൂടി ഇതിൽ യാതൊരുവിധ കുഴപ്പവുമില്ല, അവിടെ ഒരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല എന്ന് പറഞ്ഞ് രക്ഷാദൗത്യത്തെ അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനത്തെ വൈകിപ്പിക്കുകയാണ് ഉണ്ടായത്. നമ്മളൊക്കെ ദൃശ്യമാധ്യമത്തിൽ കണ്ടു. അവിടെ കോട്ടയത്തെ പ്രിയപ്പെട്ട MLA Chandy Oommen എത്തി അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ തകർന്നു വീണ കെട്ടിടത്തിൽ ഒരു അന്വേഷണം നടത്താൻ, ഒരു തെരച്ചിൽ നടത്താൻ ഉത്തരവാദിത്തപ്പെട്ടവർ തയ്യാറായത്.
വൈസ് പ്രസിഡന്റ് കെ.എം. മുഹമ്മദ് അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അർഷാദ്, കർഷക കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി കെ മോഹൻദാസ്, പ്രവാസി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് വി.എ.എ. ഫിറോസ്, ദളിത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രതീഷ്, കോൺഗ്രസ് പ്രവർത്തകരായ ഉദയകുമാർ, ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Cheruthuruthy.